പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ് സിയുടെ താരമായിട്ടുള്ള കൊണോർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ് സി വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ പോലും ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു കൊണോർ ഷീൽഡ്സ്. കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടി ഒരു ഗോളും എട്ട് അസിസ്റ്റുകളും നേടാൻ കൊണ്ണോർ ഷീൽഡ്സിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ Connor Shields Chennaiyin F C club വിട്ടിരിക്കുകയാണ്. ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. താരത്തിന് ചില ക്ലബ്ബുകളിൽ നിന്നെല്ലാം ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൊണ്ണോർ ഷീൽഡ്സിനെ പോലത്തെ ഒരു താരത്തിന് ഏതെങ്കിലും ഐ എസ് എൽ ടീം സ്വന്തമാക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ചില ഐ എസ് എൽ ടീമുകൾക്ക് താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള റൂമറുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതുമായിരുന്നു. താരവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത ഐ എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളാണ്. വരുന്ന I S L season September പതിനാലിന് ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇനി ഐ എസ് എല്ലിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ വന്നിരുന്ന ചില വാർത്തകളായിരുന്നു ഐ എസ് എല്ലിൽ റെലഗേഷൻ ഉണ്ടാകുമെന്നുള്ളത്. എന്നാൽ ഐ എസ് എല്ലിൽ റെലഗേഷൻ ഉണ്ടാകില്ല എന്നാണ് മാർക്കസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഐ എസ് എല്ലിലെ പുതിയ പ്രപ്പോസൽ അനുസരിച്ച് അടുത്ത പത്ത് വർഷത്തേക്ക് ഐ എസ് എല്ലിൽ റെലഗേഷൻ ഉണ്ടാകില്ല. നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളെല്ലാം ഉണ്ടാകും. ഇനി പ്രൊമോഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ I league വിജയിച്ചാൽ മാത്രം ഇനി പ്രൊമോഷൻ ലഭിക്കില്ല. I league വിജയിക്കുന്ന ഒരു ക്ലബിൻ്റെ ഉടമസ്ഥർ അഞ്ച് വർഷത്തോളം ക്ലബിലുണ്ടായ ഉടമസ്ഥരായിരിക്കണം. അതായത് എപ്പോഴും ഇനി ക്ലബിൻ്റെ ഉടമസ്ഥരെ മാറ്റുകയാണെങ്കിൽ പ്രൊമോഷൻ ലഭിക്കില്ല. മാത്രമല്ല ലൈസൻസിങ്ങിൻ്റെ കാര്യവും പ്രധാനമാണ്. മാത്രമല്ല ക്ലബിൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എല്ലാം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്നിരുന്നാലും നിലവിലിപ്പോൾ ഐ എസ് എല്ലിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത, യാക്കൂബ് പൊക്കോർണി എന്ന ചെക്ക് റിപ്പബ്ലിക് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്കെന്നുള്ള റൂമറുകളെല്ലാം പുറത്തു വന്നിരുന്നു. എന്നാൽ നിലവിൽ വരുന്ന റൂമറുകൾ പ്രകാരം ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല. സാലറി പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ് ജാക്കൂബ് പൊക്കോർണി എന്ന ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ മടിക്കുന്നത്. താരം സാലറി ആയിട്ട് വലിയൊരു തുക ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ kerala blasters ആ ഒരു നീക്കമോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് kerala blasters ഈ ഒരു താരത്തിന് പകരമായിട്ട് മറ്റുള്ള ഓപ്ഷനുകൾ നോക്കുകയാണ്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.